നമസ്കാരം, bigg boss malayalam season 7. എന്റെ പൊന്നമ്മോ, ലൈവിൽ എന്താ നടന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാല് ലാലേട്ടന്റെ എപ്പിസോഡ് ഒരു തേങ്ങയും ഇല്ലായിരുന്നു. BB+ ചരിത്രത്തിൽ ആദ്യമായി BB+ നിന്ന് കത്തി. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ ഒരു ലൈവായിരുന്നു അത്. ഈ പറയുന്ന നൂറ, എന്റെ അമ്മ ഫയർ, ഒരു രക്ഷയില്ല. മിണ്ടാട്ടമില്ലാതെ അവിടെ ഫയർ ആദിലയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് നൂറ ചീവീട് റെനയെ കരയിപ്പിച്ചു. ചീവീട് റെന എന്ത് ചെയ്തു? എഴിച്ചു പോയി ബാത്റൂമിനകത്ത് പോയിരുന്ന് കരയേണ്ട ഗതികേട് വന്നു. ആ ഗതികേടിലേക്ക് ആക്കി എന്ന്. അതായത് ഇതുവരെ ഈ ബുള്ളിങ് ഗ്യാങ് എന്താണോ അനുമോളടുത്ത് ചെയ്തുകൊണ്ടിരുന്നത് അതേ നാണയത്തിൽ തിരിച്ചടി. ഈ നമ്മൾ പറയില്ലേ പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പൊ അപ്പൊ തന്നെ എന്ന് പറയില്ലേ, അതുപോലെ തന്നെ അതേ നാണയത്തിൽ അവസാനം ഗതിയില്ലാതെ ഈ anumol ഇരിക്കും പോലെ ഇവർ ഇരിക്കേണ്ടതായിട്ട് വന്നു. ഗതിയില്ലാതെ anumol കരയും പോലെ ബാത്റൂമിൽ പോയി കരയേണ്ട ഗതികേട് വന്നു. ആലോചിച്ച് നോക്കിയേ. അപ്പൊ അവരുടെ പവർ ആലോചിച്ച് നോക്കിയേ. നൂറ ആൻഡ് ആദില ഒരു രക്ഷയുമില്ല, ഒന്നും പറയാനില്ല. ഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര ഫയർ ആയിരുന്നു. അനുമോൾക്കാണെങ്കിൽ, anumol ഈ ഘട്ടത്തിലായിരുന്നെങ്കിൽ ഒരു കുറച്ചുനേരം സംസാരിക്കും, പിന്നെ പോയിരുന്ന് കരയും. പക്ഷെ ഇവിടെ മറ്റവരെ കരയിപ്പിച്ചു. ആ ലെവലിലാണ് പറഞ്ഞത്. എന്തൊക്കെ പറയുന്നത് അവള് ചെവി പൊത്തിയിട്ട് തിരിച്ച് ഇവൾക്ക് പറയാനുള്ള കംപ്ലീറ്റാ പറയുന്നുണ്ട്. അവളെ ഇതിനിടയ്ക്ക് വെച്ച് നീയൊക്കെ രണ്ടെണ്ണം ഒത്തല്ലേ കയറി വന്നേന്ന് പറയുന്നു. ഉടനെ അവളുടെ ബോയ് ഫ്രണ്ടിനെ എടുത്തിട്ടുണ്ട്. അവിടെ അവൾക്ക് കൊണ്ടു, നല്ല രീതിയിൽ കൊണ്ടു മസാജ് സെന്റർ പോയിരുന്ന് മസാജ് ചെയ്ത് കൊറി എന്ന് പറഞ്ഞു തുടങ്ങിയ പുതപ്പിന്റെ ഇടയിൽ മസാജ്. ഒരു രക്ഷയില്ലാത്ത ലൈവ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ലൈവ്. ഇന്ന് ബുള്ളിങ് ഗ്യാങ്ങിനെ അടിച്ചൊതുക്കിയത് 3 പേരാണ്. ഒന്ന് ഈ പറയുന്ന നമ്മുടെ നൂറ, ആദില, മറ്റൊന്ന് ഷാനവാസ്. ഷാനവാസ് ഇന്ന് അക്ബറിനെ ഒതുക്കി കണ്ടോ? എത്ര പ്രാവശ്യം എന്ന് പറയാം ഷാനവാസ് ഷോൾ കൊണ്ട് തട്ടി മാറ്റിയത്, മാറിയില്ല മാറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പ്രാവശ്യം അക്ബർ പേടിച്ചു. നിങ്ങൾ കണ്ടോ, അക്ബർ അവിടെ പേടിച്ചു. അക്ബർ ഒരിക്കൽ പോലും, അക്ബറാണ് ആദ്യം അവനെ തള്ളിയത്. ആദ്യം ഷാനവാസിനെ തള്ളിയത് അക്ബറാണ്. അതിനുശേഷം എത്ര പ്രാവശ്യം ഷാനവാസ് വന്ന് ഷോൾഡർ കൊണ്ട് തള്ളി നീക്കി. പേടിച്ചു പോയി. നീ മസിൽ പവറിലടാ കാണിക്കേണ്ടത്, നീ സംസാരിച്ച് തീക്കടാ എന്ന് പറഞ്ഞ് പേടിച്ചു പോയി. എത്ര വട്ടം കൺഫെഷൻ റൂമിൽ വിളിച്ചു. അവിടെ ലിവിങ് ഏരിയയിൽ ഇരുന്നു കൊണ്ട് ഈ പറഞ്ഞ റെനയെ ഊക്കൽ കണ്ടോ? ഈ പറയുന്ന നമ്മുടെ ജിസേൽ മാമിയെന്ന്, ജിസേൽ മാമി ഇപ്പൊ ഓടി വരുമെന്ന്. റെനേനെയും ജിസേലിനെയും ഈ പറഞ്ഞ അപ്പാനി പേടിച്ച് തൂറി. അപ്പാനിയുടെ അടുത്ത് ഈ രണ്ട് പെൺകുട്ടികൾ നിന്ന് നിപ്പ് കണ്ടോ?
അവസാനം ഇപ്പോ ലൈവ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കരയെന്ന് വന്നിരുന്നു. അയ്യോ മാപ്പ്, എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഞാൻ ഇനി ചെയ്യൂല, മാപ്പ്. അക്ബർ കമാന്നൊരക്ഷരം, ഒരൊറ്റ അക്ഷരം ഈ പറയുന്ന പൂമ്പാറ്റകളുടെ മിണ്ടൂലല്ല, പേടിയാണ്, പേടിച്ചിട്ടാണ്. ആ സമയത്ത് anumol അവിടെ ഒന്ന് അനങ്ങി വിട്ടപ്പോൾ ഈ ഗ്രൂപ്പ് വീണ്ടും സജീവമായി. നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് നൂറേനെടുത്തോ ആദിലയെടുത്തോ ഇവർക്ക് സംസാരിക്കാൻ പേടിയാണ്, ആരും സംസാരിക്കുന്നില്ല. കമാന്നൊരു അക്ഷരം സംസാരിക്കാൻ അവരെ അനുവദിക്കുന്നില്ല. അത് നൂറേനെ കാട്ടി ആദില അടിക്കുന്ന അടിയാണല്ലോ, ഇരുന്നുകൊണ്ട് അടിക്കുന്ന അടി. നീ പാവാട വള്ളികളെ പോടെന്ന് മുഖത്ത് നോക്കി പറയുക, പോടാ പാവാട വള്ളികളെ. അതായത് അക്ബർ റെനയുടെ പിന്നെ ഡാഡി അക്ബറും പിന്നീട് പാവാട വള്ളി നമ്മുടെ അപ്പാനിയും അതും മുഖത്ത് നോക്കി പറയാം. അവിടെ ഇതൊക്കെ കേട്ട് കമാന്നൊരു അക്ഷരം മിണ്ടാൻ പറ്റാതെ അപ്പാനി ഇരിക്കുന്നുണ്ട്. മാമി, അതായത് റെനയുടെ ഡാഡി അക്ബർ, പാവാട വള്ളി നമ്മുടെ അപ്പാനി, മാമി ജിസേല്. ജിസേലിനെ രാത്രി ഇവിടെ എന്താണ് പിന്നെ പുതപ്പ് മൂടിയിട്ട് മസാജ് ചെയ്യിക്കണത്, നിലനിന്ന് പോണ്ടേ, അതുകൊണ്ട് മസാജ് ചെയ്യിക്കണം. അതുമല്ല അക്ബറിന്റെയും ഈ പറയുന്ന അപ്പാനിയുടെയും മൂട് താങ്ങികളാണ് ആര്, ഈ പറയുന്ന റെന എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പറയണത്. അക്ബറിന്റെ മൂട് ഇങ്ങനെ ആയിരിക്കും, അപ്പാനിയുടെ ആരെ മൂട് താങ്ങണം? എന്റെ അമ്മ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ടി. ഇതുവരെ അനുമോളിനെ പറഞ്ഞതല്ല ഒരൊറ്റ ദിവസം കൊണ്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. സമാധാനമായി. അനുമോളെ കണ്ട് പഠിക്ക്, ഇതുപോലെയാണ് പ്രതികരിക്കാനുള്ളത്, അല്ലാതെ പോയിരുന്ന് മോങ്ങയല്ല വേണ്ടത്, ഇതുപോലെ പ്രതികരിക്കണം. മനസ്സിലായോ? വാടച്ച കണ്ടോ അവര് പോയിരുന്ന് കരഞ്ഞ കണ്ടോ? ഇതുവരെ നിന്നെ കരയിപ്പിച്ചിരുന്ന വ്യക്തിയാണ്, നിന്നെ മിനിറ്റിന് മിനിറ്റിന് കൊണ്ട് കരയിപ്പിച്ചിരുന്ന വ്യക്തിയാണ് ഇന്ന് ബാത്റൂമിൽ പോയിരുന്ന കരയേണ്ട ഗതികേട്ടിലേക്ക് അവർ കൊണ്ടെത്തിച്ചത്. അതാണ് ഫയർ. ആ രീതിയിൽ എന്താണോ നമുക്ക് ഇങ്ങനെ തന്നെ അതേ നാണയത്തിൽ കൊടുക്കും തിരിച്ചടി. ഇവിടെ സംഭവം മറ്റമല്ല, ഈ പറയുന്ന നമ്മുടെ ഒരു വട്ട് ഒരുത്തോണ്ടല്ലോ ആര്യൻ, ഒരു വട്ട് ആര്യൻ അവൾ അവനെ ചവിട്ടിയെന്നോ എന്തോ ഒക്കെ പറയണം. അവൾ അതിലേ പോയപ്പോ എന്നെ ചവിട്ടിയെന്ന്, എവള് പറഞ്ഞ് ചവിട്ടിയില്ല, എവള് പറഞ്ഞ് എവളെ ചവിട്ടിയെന്ന്. അങ്ങനെ തുടങ്ങിയ അടിയാണ് അവിടെ. ഈ പറയുന്ന ഈ ചെരുപ്പ് വയ്ക്കുന്ന ഒരു സ്പേസ് ഉണ്ട്, അതായത് അനുമോളൊക്കെ കിടക്കുന്ന സ്ഥലത്ത് ചെരുപ്പ് വയ്ക്കുന്ന സ്പേസ്. 10-30 ദിവസമായി ഇതുവരെ അവരാണ് ഈ പെൺകുട്ടികളാണ് അവിടെ ചെരുപ്പ് വെച്ചുകൊണ്ടിരുന്നത്. ഇന്ന് യവൻ പേഴ്സണൽ ഗ്രഡ്ജ് തീക്കാൻ വേണ്ടിയിട്ട് വന്ന് യവൻ ഒരു മറ്റേ ബാസ്ക്കറ്റ് എടുത്തുകൊണ്ട് അതിന്റെ പുറത്ത് അവരെ ചെരുപ്പിന്റെ പുറത്ത് കൊണ്ട് വയ്ക്കുന്നു, അവരെ ചെരുപ്പിനെ തട്ടി താഴെ എറിയുന്നു, വീണ്ടും യവന്റെ ബാസ്ക്കറ്റ് വെക്കുന്നു. അവസാനം എന്ത് ചെയ്തു യവൾ എന്ത് ചെയ്തു, ഈ രണ്ട് ചെരുപ്പിനെടുത്ത് ഇങ്ങനെ ഇട്ടത് ആ കട്ടിന്റെ അപ്പുറത്തോട്ട് ഇട്ടു. യവൻ ഉടനെ അവളുടെ രണ്ട് ചെരുപ്പെടുത്ത് അങ്ങ് ദൂരെ വലിച്ചെറിഞ്ഞു. ഈ കട്ടിന്റെ അപ്പുറത്തോട്ട് ഇട്ടത് ആരുടെ ദേഹത്ത് കൊണ്ട്? അക്ബറിന്റെ കാല് കൊണ്ട് അക്ബറിന്റെ കാലങ്ങ് ഒടിഞ്ഞു. അവനൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അക്ബർ നിന്നോ നിപ്പ് കൊണ്ടു എന്ത് കാലിലെറിഞ്ഞു ഒന്നും പറഞ്ഞുകൊണ്ട് ആ ഷൂവിനെടുത്ത് തിരിച്ചവളെ ദേഹത്തോട്ട് എറിഞ്ഞിട്ട് എന്തോന്ന്. പക്ഷെ ഇപ്പോഴെങ്കിലും ഷാനവാസ് കയറി അതിനകത്ത് ഇടപെട്ടു. ഒരു പെണ്ണിന്റെ അടുത്ത് മതിയടാ നിന്റെയൊക്കെ എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അങ്ങോട്ട് കയറി അങ്ങോട്ട് ഇടപെട്ടു. അക്ബറുടെ കാറ്റ് പോയി.
മനസ്സിലായില്ലേ? അക്ബറിന്റെ കാറ്റ് പോയിന്നേ. അക്ബറിനെ അടിച്ചു അടിച്ചു നിന്നു. എത്ര പ്രാവശ്യം അവിടെ ഇരിക്കും, പോയി അവിടെ ഇരിക്കും, തിരിച്ചു വരും, വീണ്ടും തള്ളും. അടിയടാ ചുണ ഉണ്ടെങ്കിൽ വാടാ എന്ന് പോയി എത്ര വട്ടം. അവസാനം ഷാനവാസ് പേടിച്ചു പോയി. സോറി, ഈ പറയുന്ന അക്ബർ പേടിച്ചു പോയി. അക്ബർ പേടിച്ച് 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 മാറി. നിങ്ങൾ കണ്ടോ അത്? അപ്പാനെ അതിന്റെ ഇടയിൽ വന്ന് എന്ത് ചെയ്തു? ഈ പറയുന്ന ഈ ഇവിടെ എല്ലാം സോൾവ് ആക്കി. ഇവിടെ ആദില വന്ന് ഈ പറയുന്ന നമ്മുടെ അനുമോളുടെയും ആര്യന്റെയും സംഭവം സോൾവ് ആക്കി. പകുതി സ്ഥലം അവന് കൊടു എന്ന് പറയുമ്പോൾ ഇത്രയും നേരം കണ്ടോണ്ടിരുന്ന ക്യാപ്റ്റൻ അവിടെ വന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ വന്നു. അപ്പൊ ഇവിടെ പറഞ്ഞു, നീ ഇനി കൂടുതൽ ഉണ്ടാക്കണ്ട, എത്ര നേരം കണ്ടോണ്ടിരുന്നല്ലോ, നമ്മൾ ഇവിടെ സോൾവ് ആക്കി എന്ന് പറഞ്ഞപ്പോ എടുത്ത വായിൽ എന്ത് ചെയ്തു? ഇവളെ ചീത്ത വിളിച്ചു. ഇവളെ വിടും, ഇവളെ അതേ ചീത്ത, ഇവളെ അതേ ചീത്ത ഇവനെ ബാക്കിലേ നടന്ന് വിളിച്ചു. ഇത് അപ്പോഴ് ഇത് മൂന്നടി നടക്കുന്നുണ്ട്. ഒരിടത്ത് ഈ പറയുന്ന അക്ബറും ഷാനവാസും ഒരു സൈഡില്, anumol ഈ പറയുന്ന നമ്മുടെ ആര്യൻ, വട്ട ആര്യൻ, ഈ പറയുന്ന ആദില ഒരു സൈഡില്. അവിടെ എന്നും പെടാതെ കട്ടിലില് ഈ പറയുന്ന നൂറയും റനയും തമ്മിൽ കിടക്കുന്നു. അതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എവള് ഈ നോക്കിയപ്പോ നൂറ നോക്കിയപ്പോ ഇവിടെ ആദിലയായിട്ട് എന്താ വിഷയം? നൂറ ഇങ്ങോട്ട് കയറി വന്നു. എന്നിട്ട് നൂറ ഒരു പോക്കാണ് അപ്പാനിൽ കൊടുത്തത്. അപ്പാനി പേടിച്ചു ഓടണം രണ്ടും കൂടി. അടിയടാ നില്ലടാ, നീ പറയടാ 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 എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് നിന്ന് എന്റെ അമ്മയുടെ ഒന്നും പറയാനില്ല. ആ രീതിയിൽ ആ പറയുന്ന ബുള്ളിങ് ഗ്യാങ്ങിനെ അടിച്ച് അതേ അതേ നാണയത്തിൽ കൊടുത്തിട്ടുണ്ട്, അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും കൂടി ചേർന്ന് ആ പൂമ്പാറ്റകൾ കൊടുത്തിട്ടുണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് anumol മിണ്ടാതിരിക്കുന്നു. anumol അവസാനം വാ തുറന്നത് ഈ ഗ്യാങ് വീണ്ടും സജീവമായി, മൊത്തത്തിലങ്ങായി. നിങ്ങൾ ശ്രദ്ധിച്ചോ അത്? ഈ പറയുന്ന നമ്മുടെ നൂറയോ ആദിലയോ പറയുമ്പോൾ ബാക്കി ഒറ്റ എണ്ണം ഈ റെന കുറെ പറഞ്ഞ് കിട്ടി അവിടെ ഇരുന്നു. അല്ലാതെ ഒറ്റ എണ്ണത്തിന്റെ നാക്കനങ്ങുന്നില്ല. ഈ പറയുന്ന മാമി, നമ്മളെ ജിസേൽ മാമിയും പറഞ്ഞു, അവിടെ ചെന്ന് നൂറ കുറെ കൊടുത്തു. അതിനുശേഷം ജിസേൽ അടങ്ങി. അക്ബറോ ഈ അപ്പാനിയോ കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ട് ഇവർക്ക് പേടിയാണ്. ഇവർക്ക് ഈ പൂമ്പാറ്റകളെ പേടിയാണ്. പേടിക്കാനുള്ള ഒരു കാരണം കൂടിയുണ്ട്. ഒന്നാമത് ഇവര് LGBTQ community എന്ന് വരുന്ന ആൾക്കാരാണ്. ഇവർക്കെതിരെ വഴക്ക് കൂടി എന്തെങ്കിലും അബദ്ധവശ പറഞ്ഞു പോയാൽ, വഴക്ക് കൂടുമ്പോൾ നമ്മൾ എന്താണ് വിളിച്ചു പറയുന്നത്? അബദ്ധവശ പറഞ്ഞു പോയാൽ കമ്മ്യൂണിറ്റി ഡയറക്റ്റ് ഇടപെടും. കമ്മ്യൂണിറ്റി ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നം, അത് ഭയങ്കര സീരിയസ് പ്രശ്നമാണ്. അതുകൊണ്ടാണ് അക്ബർ കമാന്നൊരു അക്ഷരം മിണ്ടാത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായ? കഴിഞ്ഞ വട്ടം റോബിനെ എന്തുകൊണ്ട് പുറത്താക്കി സീസൺ 4-ല്? കമ്മ്യൂണിറ്റി ഇടപെട്ടു. അല്ലാതെ പുറത്താക്കാനുള്ള ഫിസിക്കൽ അസാൾട്ടൊന്നും അവിടെ നടന്നില്ല. കമ്മ്യൂണിറ്റി വളരെ ശക്തമായിട്ട് ഇടപെട്ടു. അതുകൊണ്ടാണ് അവർക്കത് പുറത്താക്കേണ്ടതായിട്ട് വന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ പറയുന്ന പൂമ്പാറ്റകളുടെ അടുത്ത് കളിച്ചാലേ പക്ഷെ ഒരു കാര്യമുണ്ട്, അവരുടെ അടുത്ത് പിടിച്ചിരിക്കാൻ പറ്റില്ല. ആ വീട്ടിൽ ഇപ്പൊ നിലവിലുള്ള ആർക്കും ഇവരുടെ അടുത്ത് പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പാവം പോലിരുന്ന കൊച്ചാണ് ഈ നൂറ. എന്തോടെ ഞാൻ വെച്ചാൽ ആദിലായിരിക്കും ഫയർന്ന്. ഇതാ ആദിലയുടെ 7 മരം. ആര്? ഈ നൂറ പേടിച്ചുപോയി, ഞെട്ടിപ്പോയി. ആര്?
പിന്നീട് നമ്മുടെ റെന ഞെട്ടിപ്പോയി, ഇതെന്തൊരു പാട് എന്ന് ഞെട്ടിപ്പോയി. കാരണം മറ്റേവള് മോങ്ങിക്കോട്ടിരിക്കുന്ന ഒരുത്തിയുടെ അടുത്ത് കളിച്ചുള്ള അനുഭവമല്ലേ ഉള്ളൂ. അവള് കുറെ എന്തെങ്കിലുമൊക്കെ പറയും, പിന്നെ പോയിരുന്ന് മോങ്ങും. ഇതങ്ങനെയല്ല, ഇത് വിട്ടുകൊടുക്കില്ല, ഇത് നേരെ അവളുടെ അടുത്ത് തിരിച്ചടിക്കുകയാണ്. അവര് പറയുന്ന അതേ നാളെ ടപ്പ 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 ടപ്പേനെ കൊടുക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് നന്നായിട്ട് ബോധിച്ചു. ആ ഗ്രൂപ്പിന്, ആ ഒരു ബുള്ളിങ് ഗ്രൂപ്പിന്, ആ ഒരു പാവാട ഗ്രൂപ്പിന് ഇന്നാണ് തിരിച്ചടി കിട്ടിയത്. അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒരാളെ ഇങ്ങനെ ഇരുന്ന് ബുള്ളി ചെയ്യുമ്പോഴുള്ള ആ ഒരു അവസ്ഥ ഇന്ന് റെനയ്ക്ക് മനസ്സിലായി. ഇന്ന് റെനയ്ക്ക് കൃത്യമായിട്ട് കിട്ടി. അതുകൊണ്ടാണ് ബാത്റൂമിൽ പോയി കരയേണ്ട ഒരു ഗതികേട്. അവളെ ആരാ, അവള് അവളുടെ പാർട്ട്ണർ ഒരു പയ്യൻ, ഒരു കൊച്ചു ചെറുക്കൻ, പല്ലില് മറ്റേ കമ്പി ഇട്ടുകൊണ്ട് നടക്കണ്, ഇതാണ് പാർട്ട്ണർ എന്ന്. അയ്യോ കഷ്ടം തന്നെ. അപ്പൊ ഇവരെ തമ്മിൽ പറഞ്ഞപ്പോ നിങ്ങൾ ഒത്തല്ലേ ഇവിടെ വന്നത് എന്ന് പറഞ്ഞപ്പോ അതേനടി ഞാൻ, നീ എന്ത് നിന്റെ പാർട്ട്ണറെ കൊണ്ടുവരാത്തത്, അവനെ കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല, അവൻ പല്ലില് മറ്റേ കമ്പി ഇട്ടുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു. അവൻ കണ്ട അവരുടെ ഈ മൂല ഇരിക്കുന്നു പറഞ്ഞു ആതിലേക്ക് അങ്ങ് അടിച്ച് അണ്ണാക്കി കൊടുത്ത് സമാധാനമായി എനിക്ക് ഇത്ര. ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ട് വളരെ സങ്കടമായിരുന്നു. പക്ഷെ ഈ BB+ കണ്ടപ്പോ ഫയർ. ആതിരയും നൂറയും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പുറത്താവും എന്ന് പറഞ്ഞാൽ ആതിരയും നൂറാണ്. ഇനി നല്ല വോട്ട് കിട്ടും അവർക്ക്, ഒരു രക്ഷയില്ല. ആദിലയും നൂറയും പിടിച്ചില്ലെങ്കിൽ ആദിലയും നൂറെ ഒരു വരക്കും വരും. അവരുടെ അടുത്തൊക്കെ ആരെങ്കിലും ചൊറിയാൻ പോയ അമ്മയാണ് ആ പരിസരത്ത് എത്തത്തില്ല. ഈ ഗ്രൂപ്പ് ഇതോടുകൂടി തകരും. കാരണം ഇനി നാളെ കയറാൻ പോകുന്ന 5 വൈൽഡ് കാർഡ്സ് അവരാരെ കൂടെ സപ്പ് ചെയ്യുന്നു? ജിഷിൻ മോഹൻ എന്ന് പറയുന്നു. അതൊരു ഫയറാണ്. അത് ആരെ കൂടെ നിൽക്കുന്നു നോക്കിയാൽ ചില്ല് ചില്ലറ നിൽക്കും. ബാക്കിയൊക്കെ നമുക്ക് വഴിയേ അറിയാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് അറിയപ്പെടുന്ന നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.